അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ മാളു ഗർഭിണിയായിട്ട് കുറച്ച് ദിവസമായി. ഇന്ന് പ്രസവിക്കും നാളെ പ്രസവിക്കുമെന്നും പറഞ്ഞ് കുറച്ച് കാലങ്ങളായിട്ട് നമ്മളോടിങ്ങനെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു.
ഞാൻ ഇന്നലെ പറഞ്ഞോളൂ പന്ത്രണ്ട് മാസമായെന്ന്.
ആ അമ്മ അപ്പോൾ ഇന്നലെ കളിയാക്കുന്നുണ്ടായിരുന്നു, നിനക്ക് പന്ത്രണ്ട് മാസമാണോടി എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പം പറമ്പിൽ പുല്ല് തിന്നാൻ പോയി കൊണ്ട് കെട്ടിയെടുത്ത് അവൾ പ്രസവിച്ചു എന്നൊരു ന്യൂസ് കിട്ടി. അപ്പം നമുക്ക് കുട്ടീനെ കാണാം.
സുന്ദരിയായൊരു ക്ലാവ് അവിടെ മാറി കിടപ്പുണ്ടെന്ന്.
ആ അതെ, അവൾ ആദ്യം പ്രസവിച്ചപ്പോൾ ഞാൻ ഓർത്ത് ജാക്കിയാന്ന്, കുട്ടുവാവയാന്ന്, അതുപോലെ മാറിപ്പോയി കിടന്നു. ഇനി ഇതായിരുന്നു അമ്മ മുമ്പേ അവർ ഒച്ച വെച്ചേ. ചെടികളൊക്കെ ഇങ്ങനെ കൊണ്ട് സൈഡിൽ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല വെയിലടിച്ച് കരിഞ്ഞിട്ടുമുണ്ട്. ഓ, ഇതിന് വെള്ളം വീഴരുത്. അമ്മു പോയി. ആ പുല്ല് തിന്നുന്നല്ലോ ഒരെണ്ണം. അതാണ് മൂക്ക് കുത്തിയ പിന്നെ മൂക്ക് കയറിട്ട പിന്നെ അവൾക്ക് എല്ലാവരുടെ ദേഷ്യമാണ്. മൂക്ക് കയറിട്ട പിന്നെ ഭയങ്കര ദേഷ്യമാണ് എല്ലാവരോടും. അതുകൊണ്ട് അവളെ കുട്ടീനെ തൊടാൻ അവൾ സമ്മതിക്കൂല. ആ ചാച്ചി
എന്താ മോളെ, എനിക്കൊരു പൊന്നു മാ മോളാണോ മോനാ നോക്കിയാ മതി. പെണ്ണ പെണ്ണാണ് നന്ദന
പെണ്ണാണോ? ഇതെന്ത് ഇവള് പ്രസവിക്കുന്ന എല്ലാം പെണ്ണ്?
മഞ്ചാടിയുടെ മോള് കുഞ്ഞിക്കുഴി
അവ മാളുമല്ല, മഞ്ചാടിയല്ലേ?
മഞ്ചാടി ഇവളെ കുഞ്ഞിനെ സംരക്ഷിക്കാനങ്ങ് എന്നേക്കാം അവിടെ പണി പിടിച്ചു.
ആ
അവളവിടെ നിന്ന് മലച്ച ആ അത് ആരാ
ഞാൻ അവിടെ ചെന്നപ്പോ എന്നെ കുത്താൻ വരുവാന്ന്.
ആരിതോ?
ആ ആന്നടാ.
അവക്കിനി പാല് കുടിക്കാമല്ലോ. അവിടെ അമ്മയുടെ പാല് തിന്നപ്പോഴത്തേക്ക് അവിടെ ചേച്ചി പാലും കൊണ്ടിരിക്കുക.
നീയുള്ള പാലെല്ലാം കൂടെ കുടിച്ച് കുടിച്ച് പാലെല്ലാം കൂടെ കുടിച്ച് കുടിച്ച് കുടിച്ച്
അവക്കിനി ശകലം ചേച്ചിയുടെ പാലും കൂടെ കുടിക്കാം.
അങ്ങനെ നമ്മുടെ മഞ്ചാടി പ്രസവിച്ചിരിക്കുന്നു. മഞ്ചാടിയേ, അടുത്തോട്ട് പോകാൻ എനിക്കൊരു പേടി. മഞ്ചാടി പ്രസവിച്ചു. മഞ്ചാടിയുടെ മോൾ കുന്നിക്കുരു പ്രസവിച്ചതേ ഉള്ളൂ. തുടയ്ക്കുക. ആ പാല് കുടിക്കാൻ പഠിപ്പിക്കടി. പാല് കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പാല് കുടിക്കാൻ പഠിച്ച്. ആ മണിയണ്ണന്റെ കയ്യിലിരിക്കുകയാന്നോ? എന്നിട്ട് വരും, എന്നെ കണ്ടാ ചിലപ്പോ വരും.
ഹലോ, നമസ്കാരം. എങ്ങനെയുണ്ട് പ്രസവമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? അത് തള്ളയോട് ചോദിക്കണല്ലേ? അല്ല, ജനനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? രണ്ട് ഇവക്കിത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
എന്നെ വന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്നെ
ഇവളുടെ ചേച്ചിയാണത്, ചേച്ചിയുടെ മോളിത്. അപ്പൊ നിന്റെ ആരായിട്ട് വരും?
മറ്റേ കളത്തി വെച്ചോ മണി, മറ്റേ കളത്തി വെച്ചോ.
കുഞ്ഞമ്മ. ഇതെന്റെ കുന്നിക്കുരു.
ഇതുകൊണ്ട്
അപ്പൊ ആ മഞ്ചാടിയുടെ മോള് കുന്നിക്കുരു. ഇത് ഇത് കുന്നിക്കുരുവിന്റെ അമ്മായിയാ. അമ്മായി
അമ്മായിയല്ല ചേച്ചി.
ചേച്ചി
അമ്മയുടെ അനിയത്തിയല്ലേ?
ആ കുഞ്ഞമ്മ, കുഞ്ഞമ്മ
കുഞ്ഞമ്മയാ. ആ അത് തന്നെ അമ്മായി, കുഞ്ഞമ്മ.
അമ്മയുടെ അനിയത്തിയല്ലേ?
കുഞ്ഞമ്മ ഇങ്ങ് വന്നേ.
അമ്മയുടെ അനിയത്തിയുടെ മോള്. അല്ല,
അമ്മയുടെ അനിയത്തിയാ.
ചേച്ചിയുടെ മോള്
ആ ചേച്ചിയുടെ മോള്.
ആ കുഞ്ഞമ്മയാ.
കുഞ്ഞമ്മ, ഇവക്ക് കുഞ്ഞമ്മ.
കുന്നിക്കുരുവിന്റെ കുഞ്ഞമ്മ കണ്ടോ? പിന്നെ ഇത് നിങ്ങളുടെ എല്ലാം വല്യപ്പൻ, വല്യപ്പൂപ്പൻ.
അതുകൊണ്ട് അവള് പാല് കുടിക്കാൻ പോ.
ആ ചുമ്മാ എല്ലാവർക്കും ഒരു സന്തോഷം ഇവള് പ്രസവിച്ചെന്റെ.
മറ്റേ കുടി നിർത്താറായപ്പോഴത്തേക്ക്
ഇതെന്തെന്നാ ഇത് ചേച്ചി അനിയത്തിയും കൂടെ വിശേഷം പറയുന്നേ? ഈ ഈ ഈ കൊമ്പുള്ള പറഞ്ഞ അനുസരണ ഇല്ലാത്ത ഇതാണ് ഏറ്റവും മൂത്ത തള്ള.
ഒരമ്മയും രണ്ട് മക്കളും ഒരു കൊച്ചുമോളും.
ഈ തള്ളയുടെ ആദ്യത്തെ മകളാണ് അകത്ത് കാണുന്ന, അല്ല ഈ കാണുന്ന തള്ളയുടെ പേര് മാളു. അകത്ത് കാണുന്നത് മാളുവിന്റെ മൂത്ത മോള്, അവിടെ പേര് മഞ്ചാടി.
മഞ്ചാടി
മഞ്ചാടിയുടെ കൂടെ നിൽക്കുന്ന ചെറിയ കുട്ടി കുന്നിക്കുരു. ഇത് മാളുവിന്റെ രണ്ടാമത്തെ മകള്.
രണ്ടാമത്തെ മോള്, മഞ്ചാടി മഞ്ചാടിയുടെ അനിയത്തി,
അതായത് ആ കുന്നി മഞ്ചാടിയുടെ അനിയത്തി കുന്നിക്കുരുവിന്റെ കുഞ്ഞമ്മ.
നന്ദനയുടെ ചേച്ചി
ഇതാണ് നന്ദന. മാളു, മഞ്ചാടി, നന്ദന, പിന്നെ മാളുവിന്റെ മോള് കുന്നിക്കുരു.
മഞ്ചാടിയുടെ
ആ അത് തന്നെ മഞ്ചാടി. ഓ തെറ്റിച്ചു. മാളു, മഞ്ചാടി, മഞ്ചാടിയുടെ മോള് കുന്നിക്കുരു, മാളുവിന്റെ ഇളയ മോള് നന്ദന. പിന്നെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കുരുത്തം കെട്ട നിങ്ങളാ. ഒന്ന് പറഞ്ഞ് രണ്ടാമത് അപ്പം ഇടിക്കും. ഇടിക്കടി ഇടിക്കടി ഇടിക്കരുത്. കയറി പൊക്കോ പൊക്കോ പൊക്കോ. ആ ഇനി ഈ ബന്ധം പറഞ്ഞുതരാം. ഇത് ചേച്ചി. ഈ ചേച്ചിയുടെ കൂടെ വന്ന മറ്റേ ചേച്ചി ഇത്. ഈ ചേച്ചിമാരുടെ അതെ കുഞ്ഞനിയനാണിത്.
കുഞ്ഞനിയൻ. പാത്തുവേ കടിക്കാതെ കയറിപ്പോ.
കാരണം ഈ മൂന്ന് പേരുടെ അമ്മ ഒരാളാ, ഇവരുടെ രണ്ടിന്റെ അച്ഛൻ ഒരാളാ, ഇവന്റെ അച്ഛൻ വേറെയാ. പിന്നെ ദേ നിൽക്കുന്ന ഒരെണ്ണം പതിനഞ്ച് വർഷമായി ഈ കുടുംബത്തെ വന്നിട്ട് കുടുംബത്തെ പോലെ ഒരു കുടുംബത്തെ ഒരു അംഗത്തെ പോലെയാ. ഒരു വർഷം കുളിച്ചില്ലേലും ഒരു പ്രശ്നവും ഇല്ലാത്ത സാധനം. ചെളിയില്ല, ചെള്ളില്ല, നാറ്റമില്ല, വേർക്കത്തില്ല, ചെളിവെള്ളത്തിൽ ചവിട്ടത്തില്ല.
അമ്മ അമ്മ പോയതിന്റെ വിഷമത്തിൽ അമ്മുവിനെ തപ്പി നടക്കുക.
അല്ല ചെളിവെള്ളത്തിൽ ചവിട്ടത്തില്ല, മേത്തഴുക്കാവാൻ സമ്മതിക്കത്തില്ല, പൊടിയാവാൻ സമ്മതിക്കത്തില്ല. അവൾ അത്രയും വൃത്തിയുള്ള ഒരു സ്ത്രീ. ഉമ്മ കയറി പോടാ, വീട്ടിൽ പോടാ, എടാ വീട്ടിൽ പോടാ. കുഞ്ഞാ ഉമ്മച്ചനെ വിളിച്ചേ. അമ്മേന്റെ ഉമ്മനിങ്ങ് വന്നേ, ഉമ്മച്ചനെ പൊന്നുമോനിങ്ങ് വന്നേ, ആ എൻ്റെ കുഞ്ഞിനിങ്ങ് വന്നേ. എടാ കുരുത്തക്കെട്ടവനെ കയറി പോടാ കുടുംബത്തോട്ട്. മൂന്ന് പേരും പോയേ, മൂന്നെണ്ണം പോ. ഞാൻ എങ്ങും പോ, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോ, നിങ്ങൾ വരണ്ട, പൊക്കോ.
പാത്തുമ്മ എന്തോ പറയുന്നവര്. പാത്തുമ്മ കളിക്കുവാണ് അവരോടെ കണ്ട കുഞ്ഞു കുഞ്ഞു നോക്കുന്നുണ്ടോ? ഓ ഇതാണ്ട് പോന്നു, ഇതാണ്ട് പോന്നു, ഇതാണ്ട് പോന്നു. ദൈവമേ, അവൾ എന്നെ ഇടിക്കാൻ വരുവാണ്.
പോത്തിന് തീറ്റി പറിക്കുവാണ്.
പോത്തിനൊക്കെ ഇവിടെ നല്ല പഴുത്ത പേരൊക്കെയാണ് കൊടുക്കുന്നത്. ഞാൻ നിന്നെ ബാക്കി കൊടുക്കത്തുള്ളൂ കേട്ടോ.
വരുന്നു, ഞാൻ പോത്ത പറിക്കാൻ പോവാ.
നമ്മൾ വെള്ളം വീഴാതിരിക്കാൻ പട്ടിക്കൂടുകളൊക്കെ നമ്മുടെ കോഴിത്തീറ്റയുടെ ചാക്ക് വെച്ച് മറച്ചു. പക്ഷെ ഇവിടെ കണ്ടോ ഇടിഞ്ഞു പോയി. ഇല്ല, ഇവിടെ ഇടിഞ്ഞു മഴയത്ത്. അപ്പൊ കുഞ്ഞാവ പോകുന്നത്
നന്ദനെ നടന്ന പട്ടിയാ.
ആളാണോ?
ആ എന്റെ ചെരുപ്പ് ഞാൻ ഇവിടെ ഊരിയിട്ടു, അത് രണ്ടും എടുത്തോണ്ട് അവിടെ കൊണ്ടുവച്ച് കടിക്കുന്നു.
കുഞ്ഞാ
നന്ദനെന്ന് പറഞ്ഞ പട്ടിയില്ലാന്ന്.
അല്ല അത് അത് കറക്റ്റ്.
പശു പശുക്കിടാവേ ഉള്ളൂ നന്ദനെന്ന് പറഞ്ഞ.
ആ പട്ടിയുടെ പേരെന്താ?
ഗീത.
ഏ ആ ഗീത. അതാണ്ട് ഈ ഉമ്മച്ചൻ.
ഇവിടോ നിന്റെ ഇതിന്റെ ഭാഗമായിട്ട് വരും, ഇവിടോ നിന്റെ ഇതിന്റെ
നിങ്ങളുള്ള ഗീത.
ഇല്ല ഇല്ല ഇല്ല, ഈ ഈ പടിക്ക് ചേർന്ന് ഇപ്പുറത്തോട്ട്.
ഭാഗമായിട്ട് വരും, വരും വരും വരും. അല്ല, അതേ ചേർന്നിരിക്കുന്ന ഭാഗമാ.
ഇതേ പാത്തു കണ്ടോ? പാത്തു അതിൻ്റെ ഇടയിൽ എന്തോ കണ്ടിട്ട് അതിൻ്റെ ഇട തപ്പി.
എലി എലി എലീനെ പിടിക്കാൻ പോകുന്നു.
പാത്തു വലിയ പിടിക്കാൻ പോവാ.
അതിൻ്റെ തണ്ണടിച്ച് ഇപ്പോഴും ഉണ്ട്. ആ വെള്ളപ്പാട് കണ്ടില്ലേ?
എന്താ ഇവിടെ വെള്ളം?
അതോ കണ്ടി ഈ പൈപ്പ്? ആ പൈപ്പ് ഞാൻ ആ മുണ്ടുവച്ച് ചുരുക്കി കയറ്റി വെച്ചിരിക്കുവായിരുന്നു കേട്ടോ. ആ പൈപ്പ് അവർ ഊരിങ്ങെടുത്തു.
ആര്
ആ നന്ദന, നന്ദനല്ലല്ലോ ഗീത. ആ മുണ്ട് കടിച്ചു പറിച്ചു. അപ്പോൾ അത് ഊരിങ്ങി വന്നു.
വെള്ളം പോകുന്നുണ്ട്.
അത് ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ ഒരു ചെറിയ ഗ്യാപ്പ് മേടിച്ചു വരണം.
അതിവിടെ ഉണ്ട് താഴെ.
ഉണ്ടോ എവിടെ?
അപ്പോൾ കുഞ്ഞാവ തുരിശും കുമ്മായം കൂടെ മിക്സ് ചെയ്ത്,
ആ അപ്പം അത് കയറ്റി
ബോർഡോ മിശ്രിതം.
ആ അതെ, ബോഡോ മിശ്രിതം അടിക്കുകയാണ്. നമ്മുടെ ചെടികളുടെ എല്ലാം തൈകൾ, ചെടികളുടെ തൈയല്ലല്ലോ, നമ്മുടെ ഫ്രൂട്ട്സ് കുറേ ഉണ്ട്, അതിനെല്ലാം അടിക്കുകയാണ്.
ഞാൻ പിടിച്ചു.
അപ്പം പിന്നെ മെഷീൻ എടുത്ത് കുറേശ്ശെ കുറേശ്ശെ കാടടിച്ചുകൊണ്ടിരിക്കുന്നു. അത് വേറൊരു സൈഡിൽ.
കുഞ്ഞച്ചേട്ടാ അതെവിടാ കുഞ്ഞച്ചേട്ടാ? അത്
ഇപ്പം പറമ്പ് കാടായിട്ട് തോന്നിയാലും
താഴെ ബാത്റൂമിൽ അവിടെ ഒരു ബക്കറ്റിൽ കുറേ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
ബാത്റൂമിൻ്റെ
ബാത്റൂമിൽ ബക്കറ്റിൽ ആ പൈപ്പിൻ്റെ അവിടെ ഒരു ബക്കറ്റിൽ കുറേ സാധനം ഇരിപ്പുണ്ട്.
മുന്തിരി പോയോ?
താഴെയല്ലേ
വീടിൻ്റെ അവിടെയാടാ,
പുറത്തെ ബാത്റൂമോ?
പുറത്തെ ബാത്റൂം.
ആടാ മുന്തിരി ഉണങ്ങിയടാ.
ആ അത് ഇതാ വേറെ ആയി വരുന്നുണ്ടല്ലേ.
ആ മുന്തിരി ഉണങ്ങിയതുണങ്ങി
എന്തൊരു അതെ മഴ മഴ തുടങ്ങി എന്നാ
ഇനി ആയിക്കോളും. ഇത് ഓലോലി പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്,
വേറെന്തോ ചെടിയത്
എന്തോ ഫ്രൂട്ട്സ് വരുന്ന സാധനം. ഏ ഓലോലി അല്ലേ? ആ ഓലോലി തന്നെയാ.
അവിടെ അക്ഷയിൽ ലിസ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞതിൻ്റെ നൂറെട്ട് സാധനമുണ്ട്.
അവർ ഇത്ര സാധനം ഉണ്ടോന്ന്.
ആ ആ
തൈകളോ?
ആ ഞങ്ങൾ പറഞ്ഞു.
ഇതെല്ലാം കാടടിച്ച് തെളിഞ്ഞ് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അവിടെ ലോലോലി, പിന്നെ വെള്ള ഞാവല്, അതിനപ്പുറത്ത് ഇത് ഓ സപ്പോട്ട വരുമ്പോഴേ ഓർക്കത്തുള്ളൂ. നാരകം തന്നെ എത്ര വെറൈറ്റിയാ. നമ്മളൊന്ന് വന്നു പ്ലാവ് ഏഴെണ്ണമായി.
പ്ലാവ് ഇപ്പം എത്ര എണ്ണമായി ചേച്ചി? ഉണ്ടല്ലേ, എല്ലാം കൂടെ ഒന്നാവട്ടെ.
ഏഴ് പ്ലാവുണ്ട്. ആ
അണ്ണാണി എവിടുന്നാ വലിയ പേരയ്ക്കാ പറിക്കാന്ന് പറഞ്ഞാണീ? അച്ചാച്ചി നിൽക്കേ.
അയ്യോ നമ്മളെ
ഇത് മാതള നാരകം.
അതിൻ്റെ മറ്റേ ആനച്ചുണ്ട
ആ ഇത് ചുണ്ട. ചുണ്ടയ്ക്കാ കൊടുത്തിട്ടാണ് വഴുതനങ്ങ മേടിക്കുന്നത്.
പൊട്ടിരിക്കുന്ന കണ്ടു.
ആ പേരയ്ക്ക എന്തിനാണീ?
പോത്ത്
എനിക്കോ?
എന്ത് നിനക്ക് മേളിൽ പറിക്കാം വാ.
ഞാൻ അതിൽ നിന്ന് അഞ്ചാറ് പേരയ്ക്കൊക്കെ തിന്നണമെന്ന് വിചാരിച്ച.
അത് അത് പോത്താ നിനക്ക് പെരക്കാൻ തന്നാ പോരെ വാ.
പോത്തിന് പേരയ്ക്ക കൊടുക്കുന്ന കണ്ടിട്ട് ആരും അഹങ്കാരമാണ് എന്ന് വിചാരിക്കരുത്.
ഇത് കൊടുത്തോ പോത്തിനെ,
ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടും ആവശ്യക്കാർ വന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് അതിൻ്റെ ബാക്കിയാണ് നമ്മൾ പോത്തിനും ഒക്കെ.
ഇത് പറിച്ച് കൊടുത്തു കൊടുത്തു പോത്തിനെ, ഇത് പറിച്ച് പോത്ത് കൊടുത്തല്ലോ.
ആ ഉണ്ട് ഉണ്ട് ദേ തുറന്നിട്ടിട്ട് പോയതാരാ?
ഇറങ്ങല വേണ്ട പോട്ടെ. ഇത് കുറച്ച് കുറച്ച് പോത്ത് കൊടുത്താലോടി.
ഏതാരംപുളിയാ?
ആ
ആണി നിലത്ത് നോക്കി നിലത്ത് നോക്കി നടക്ക്.
എന്ത്
അച്ചാറിടാൻ കുറച്ച്, അല്ലെങ്കിൽ ഇവിടെ എല്ലാം നട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം ഓരോന്ന് നട്ടേക്കുക.
നോക്കാം നമുക്ക്.
പഴുത്തത് ആ ഈ പൊഴിഞ്ഞു കിടക്കുന്നത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം അവർക്ക്.
നീ വരുമോ?
പോത്തിന് ഞാൻ തിന്നുന്നേ, ഞാൻ നല്ലതേ പറിച്ച് അഴുക്ക എനിക്കിവിടെ കിട്ടി.
ഏതാ
പക്ഷെ കവുങ്ങ് എന്തായാലും അടിപൊളിയായി.
ഏ
കവുങ്ങ് വെച്ചു അടിപൊളിയായി. പക്ഷെ കുറച്ചൊരെണ്ണം വെറുതെ കളഞ്ഞു.
കുഞ്ഞാ നല്ല പഴുത്തത് നിൽക്കുന്ന രണ്ടെണ്ണം പറിച്ച് തിന്നോ.
നല്ല കേടായി തുടങ്ങി, മഴ പെയ്യുന്നുണ്ട്.
ഒരെണ്ണം താഴെ.
കുഞ്ഞാവേ ആരാ ആരെന്ന് രണ്ട് കവുങ്ങ് പോയി.
ആ പോത്ത്.
കറക്റ്റ് സമയത്ത് വളവിട്ടെ.
കുറേ അരമ്പുളിയുണ്ട്. അപ്പോൾ പഴുത്തതിൽ ഒരുപാടുള്ളതാണ് നമ്മൾ നമ്മുടെ പോത്തൂട്ടനും പശുവിനും കൊടുക്കുന്നത്.
കളയുന്നില്ലല്ലോ, കഴിക്കുക.
അതെ, കളയരുത്. ആരെങ്കിലും കഴിക്കുക, ജീവനുള്ള ആരെങ്കിലും കഴിക്കുക. മധുരമാ. നേരത്തെ നോക്കാണ്ട് മാനത്ത് നോക്കി നടന്നാൽ നട്ടു വെച്ച സാധനമെല്ലാം പോവും. ഇരിക്കണേ, ഞാൻ വരട്ടെ. പേരയ്ക്കൊക്കെ മറ്റേ പേര ഏതാ വലിയ പേരയ്ക്കുള്ളേ?
ഇതാ വലിയ വരയ്ക്കാ.
ഇതാണോ കഴിഞ്ഞ ദിവസം നീ പറിച്ചില്ലേ ഞാൻ പറിക്കുമെന്ന് പറഞ്ഞു?
ആ ഇതായി ഇവിടെ ഒരെണ്ണം അത് പോയി.
മധുരക്കിഴങ്ങ്
എടി ചീര മുറിച്ചാലോടി.
ഏതാ?
വെക്കാൻ ആ പച്ച കണ്ടോ നിൽക്കുന്നേ മരം പോലെ.
ഞങ്ങള് അത് പറിക്കടി.
ഇതെടുക്കാം ഇതെടുക്കാം.
ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഞാൻ നിങ്ങളോട് ചോദിച്ചു, താഴെ കണ്ടേ അവിടെ അവരുടെ മറ്റേ പുള്ളീൻ്റെ അയ്യത്ത്. അപ്പം ഞാൻ ഇവളോട്,
മുറിക്കട്ടെ.
കുറേ പേരൊന്നും ഈ ചീര തിന്നുകയില്ല, പക്ഷെ നമ്മൾ തിന്നും.
ആറാറ് ഇതിനകത്ത് മണിയമ്മ സൂപ്പറായിട്ട് ഓർമ്മ വെച്ചിരും.
ഞങ്ങളവിടെ ഇതിന് പ്രമേഹ ചീര എന്നാ പറയുന്നത്.
ആ
ഈ പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ചീര എന്നുള്ള രീതിയിൽ.
എടുത്തോണ്ട് വരത്തില്ലായിരുന്നോ? എടുത്തോണ്ട് വരത്തില്ലായിരുന്നോ?
ആ കൊള്ളാം.
ചുമന്നിരിക്കുന്നു.
ആ പോകുന്ന വഴി ഇതിന്റെ പച്ചയും കൂടെ പറിക്കാം. അച്ചാറില്ല, പച്ചയ്ക്ക് പുളിയുണ്ട്.
ഇതച്ചാരണം കൊള്ളത്തുന്നില്ല. പച്ചയില്ലത് പഴുത്ത് കൊണ്ടു.
മൊത്തം പറിക്കാം.
ആകാശം കണ്ടില്ലേ?
ഇഷ്ടം പോലെ ഉണ്ട് ചീര.
ഇതെന്നാ സാധനം എന്നാ?
ചീര
ചീര,
ഇതെന്തോ ചീര?
ഇത് ഞങ്ങളുടെ അവിടെ പ്രമേഹ ചീര എന്ന് പറയാം.
മൈസൂർ ചീര. ഞങ്ങളുടെ അവിടെ ചീര എന്ന് പറയും.
ഷുഗർ കുറയാൻ.
ഷുഗർ കുറയാൻ വേണ്ടിയിട്ടുള്ള,
നിനക്ക് നിനക്ക് പ്രത്യേകിച്ച് പറ്റി നിനക്ക് നീ ശരിക്കും കഴിച്ചോ?
ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്.
ആരാ ഈ പ്രായത്തിൽ പഞ്ചസാര കഴിക്കാത്തെന്നൊന്ന് ആലോചിക്കും.
നല്ല നല്ല മധുരമുണ്ട് കേട്ടോ ഇത്.
ഇത് പറിക്കട്ടെ.
പറിച്ചോ പറിച്ചോ, അത് പറിച്ചോ.
അപ്പൊ നമ്മൾക്ക് വേണ്ട ചീരയും കൊണ്ട് നമ്മൾ പോവുകയാണ്. ചുവട്ടിൽ നിന്ന് ഇനി പൊട്ടിക്കിളിച്ച് തളിർത്ത്, മഴയാവുമ്പോഴത്തേ, ഇപ്പൊ മഴയുള്ളതുകൊണ്ട് പൊട്ടിക്കിളിച്ച് തളിർത്ത് വരും. കിച്ച് നിലത്തോട് നിറയ്ക്ക് നോക്കണേ.
ആ.
ഞാൻ പോയിട്ട്.